ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ദീപ മരിച്ചു കിടക്കുമ്പോഴേക്കും അതിന്റെ അടുത്ത് എല്ലാവരും ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രകാശന അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇപ്പോഴും ഒരു മരവിച്ച അവസ്ഥയാണ്. പ്രകാശനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട് ചന്ദ്രസേനൻ. അതേസമയം കല്യാണിയാണെങ്കിൽ അമ്മ എഴുന്നേക്കമ്മേ, അമ്മ എഴുന്നേക്കമ്മേ, കല്യാണിയല്ലേ അമ്മ വിളിക്കണത്, അമ്മ എഴുന്നേക്കമ്മേ, അമ്മ എഴുന്നേക്കെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. കല്യാണിയുടെ കരച്ചിലാണ്, ബാക്കിയുള്ളവർക്കും കൂടി വിഷമം വരാണ്. കാദംബരി കല്യാണിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കല്യാണി പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല. അമ്മ എഴുന്നേക്കമ്മേ, അമ്മ എഴുന്നേക്ക്, അമ്മ എഴുന്നേക്ക്, ആരെങ്കിലും ഒന്ന് പറ, അമ്മയടുത്ത് എഴുന്നേക്കാൻ വേണ്ടി പറ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കാട്ടോ. ശേഷം നമ്മുടെ പ്രകാശനാണെങ്കിൽ ഇങ്ങനെ അതൊക്കെ കണ്ടിട്ട് കരയണോ അതുപോലെ തന്നെ പൊട്ടിക്കരയണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ആകെ വിഷമം ഉള്ളിൽ ഇങ്ങനെ ഒതുക്കി പിടിച്ച് അങ്ങനെ തന്നെ അങ്ങനെ നിൽക്കാണ്. ആ സമയം പിന്നീട് കാണിക്കണത് നമ്മുടെ എന്താണ് വിക്രത്തിനെ ആട്ടോ. വിക്രം അതുപോലെ തന്നെ മനോഹറും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. മനോഹർ വിക്രത്തോട് പറയണ്ട്, എടാ വിക്രമേ, നിന്നെ എന്ത് നന്നായിട്ടാണ് നിന്റെ അച്ഛനും അതുപോലെ തന്നെ അമ്മുമ്മയും നോക്കിയത്. നീ വലുതാകുമ്പോ വലിയ രാജാവാകുമെന്ന് പറഞ്ഞിട്ട് നിനക്ക് വിക്രമാദിത്യൻ എന്ന പറഞ്ഞ പേര് വിട്ട് നീ വലിയ പണക്കാരൻ വീട്ടിലും നല്ല ജനിച്ചെങ്കിലും നീ വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ച കൂട്ടത്തിലായിരുന്നു. നിന്നെ അത് മാത്രമാണ് നിന്റെ അച്ഛനും അച്ഛനും അതുപോലെ തന്നെ അമ്മുമ്മയും സ്നേഹിച്ചത്. നിനക്കൊരു കുറവും അവർ വരുത്തിയിട്ടില്ല. പിന്നെ എന്താണ് വിക്രം നീ ഇങ്ങനെയായി പോയത്? നീ ആ കിരണിന്റെ പെങ്ങളെ വിവാഹം കഴിച്ചതല്ലേ, ലക്ഷറി ലൈഫല്ലേ നിനക്ക് കിട്ടിയത്. ആ പെണ്ണും നല്ലൊരു പാവമായിരുന്നല്ലോ, നിന്നെ ഒരുപാട് സ്നേഹിച്ചതല്ലേ. പിന്നെ അവളെയും ചതിച്ചിട്ട് എന്തിനാടാ, എന്തുണ്ടാക്കാനാടാ നീ ആയത്, ഇങ്ങനെയൊക്കെ ആയത് എന്നൊക്കെ മനോഹർ ചോദിക്കുമ്പോഴേക്കും വിക്രം പറയണ്ട, അതെ നിങ്ങളധികം നല്ലതാവാൻ നോക്കൊന്നും വേണ്ട. എനിക്ക് എന്റെ പെങ്ങളെന്ന് പറഞ്ഞ ഒരുത്തിയുണ്ടല്ലോ, എന്റെ ചേച്ചി കല്യാണി, അവൾ എന്നെക്കാൾ മുകളിലൊക്കെ അവിടെ എനിക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു. അവൾ ആ കിരണിനെ കെട്ടിയിട്ട് MD സ്ഥാനത്ത് നിന്നു, ആ കമ്പനിയുടെ MD ആയിട്ട് നിന്നു. ഞാൻ അങ്ങനെ നിന്നില്ല, അതിന്റെ ദേഷ്യമായിരുന്നു എനിക്ക്. പിന്നെ നിങ്ങളിപ്പോ എന്നെ വല്ല ഉപദേശിക്കാനൊക്കെ വരുന്നുണ്ടല്ലോ, നിങ്ങൾ ആരാ ശരിക്കും പറഞ്ഞാ? 10-60 പെൺപിള്ളേരെ ചതിച്ച് അവർക്കൊരോ കുഞ്ഞുങ്ങളെയും കൊടുത്ത് അവരുടെ ജീവിതവും നരകത്തിലാക്കിയ ഒരുത്തനല്ലേ. പിന്നെ നിങ്ങളെന്തിനാ എന്നെ ഉപദേശിക്കാൻ വേണ്ടി വരുന്നത്? നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വേണ്ടി വരണ്ട കേട്ടോ എന്ന് വിക്രം പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് പോലീസുകാരൻ വരുന്നുണ്ട്. എടാ വിക്രമേ, ആ എന്താ സാറേ? അതെ, നീ പെട്ടെന്ന് റെഡി ആയിട്ടൊന്ന് വന്നേ എന്റെ കൂടെ, നമുക്കൊരു സ്ഥലം വരെ പോണം. അതിനെനിക്ക് പരോളൊന്നും കിട്ടിയില്ലല്ലോ. എടാ പരോളല്ലടാ, ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്, നീ വരണം എന്ന് പറയാണ്. മരണമോ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. ആരാ സാറേ മരിച്ചത്? എന്റെ അച്ഛനാണോ അതോ എന്റെ അമ്മുമ്മയാണോ? അവര് കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുകയാണല്ലോ, അവര് ചത്തോ? അതോ എന്റെ അച്ഛൻ എന്ന് പറഞ്ഞ അവനാണോ? അവനാണെങ്കിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ. ആരാ സാറേ ചത്തത്? എടാ നിനക്ക് നാണൂലടാ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്ന് പോലീസുകാരൻ ചോദിക്കുകയാണ്. അവരാരുമില്ലടാ, നിന്റെ അമ്മയാ മരിച്ചു പോയത് എന്ന് പറയുമ്പോഴേക്കും അമ്മയോ എന്ന് വിക്രം ചോദിക്കുമ്പോ അതേടാ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് മനോഹറും ആകെ ഷോക്കാവാട്ടോ. വിക്രത്തിന്റെ അമ്മ മരിച്ചു പോയെന്നോ? അതെ, ഇന്നലെ രാത്രിയായിരുന്നു, കുത്തുകൊണ്ട് ഹോസ്പിറ്റലായിരുന്നു, ഇന്ന് രാവിലെ മരിച്ചുപോയി എന്ന് പറയാണ്. അപ്പോഴേക്ക് വിക്രം പൊട്ടിച്ചിരിക്കണ. ആ നന്നായി നന്നായി, അവർക്ക് അങ്ങനെ തന്നെ വേണം. എന്നെ ഉപേക്ഷിച്ച് പെമ്പിള്ളേരുടെ കൂടെ പോയതല്ലേ അവര്, അവർക്ക് അങ്ങനെ തന്നെ വേണം. എടാ നാണൂല്ലേടാ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്ന് ചോദിക്കുകയാണ് പോലീസുകാരൻ. പറയും സാറേ, ഞാൻ പറയും. എടാ നിന്റെ കൂടെയൊക്കെ നിന്നിരുന്ന ആ ഗംഗപ്രസാദ് ഉണ്ടല്ലോ, അവനാണ് നിന്റെ അമ്മേനെ കുത്തി മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്ന് പറയുമ്പോഴേക്കും മനോഹർ ചോദിക്കുന്നുണ്ട്, ഗംഗപ്രസാദും വിക്രത്തിന്റെ അമ്മയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ, പിന്നെ എന്തിനാ ആ പാവ സ്ത്രീനെ അവൻ കുത്തിയത് എന്ന് മനോഹർ ചോദിക്കുമ്പോ, എടാ അവരെ കുത്താൻ വേണ്ടിട്ടല്ല, ആ ലക്ഷ്മിയമ്മയും കാർത്തിക എന്ന് പറഞ്ഞ അവരുണ്ടല്ലോ, അവരുടെ കാർത്തികയുടെ കല്യാണം വിവാഹ നിശ്ചയമല്ലേ നാളെ, അത് മുടക്കാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് കടന്നു കയറിയതാ. ലക്ഷ്മി അമ്മേനെ കുത്താൻ പോയതാണെന്ന് തോന്നുന്നു, പക്ഷെ കുത്തു കിട്ടിയത് ഇവന്റെ അമ്മക്ക. അപ്പൊ തന്നെ സീരിയസ് ആയിരുന്നു, രാവിലെ ആയപ്പോഴേക്കും മരിച്ചു എന്ന് പറയാണ്. അതേതായാലും നന്നായി സാറേ എന്ന് വിക്രം പറയാണ്. പക്ഷെ നാണില്ലാത്തവരെ, എടാ നിന്നെയൊക്കെ ജനിപ്പിച്ച സമയത്ത് ആ അമ്മ അപ്പോഴേ കൊല്ലണമായിരുന്നു. അല്ല നീ ജനിച്ചു കഴിഞ്ഞപ്പോ ഇത്രയും വൃത്തികെട്ടവനായപ്പോഴേ ആ അമ്മയെ മരിച്ചുപോയി നിന്റെ അമ്മ അവര് ചോറിൽ വിഷം കലക്കി നിനക്ക് വായിലേക്ക് ഉണ്ടാക്കി തരണമായിരുന്നടാ, അപ്പോഴേ നീയൊക്കെ പഠിക്കുള്ളൂ, നാണമില്ലാത്തവൻ. അപ്പൊ നീ വരുന്നില്ലെന്നാണോ പറയണത്? ഇല്ല സാറേ, അങ്ങനെ ഞാനേ കർമ്മം ചെയ്തിട്ട് അവർക്ക് മോക്ഷം കിട്ടണ്ട, അതിന് നീ കർമ്മം ചെയ്ത ആർക്കാണ് മോക്ഷം കിട്ടാൻ പോണത്? നീ വരുന്നില്ലെന്ന് ഉറപ്പാണല്ലോ അല്ലേ? അതെ സാറേ, ഞാൻ വരില്ല. ഇപ്പോഴെങ്ങാനും എന്റെ ഗംഗേട്ടൻ എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ നിനക്ക് കെട്ടിപ്പിടിച്ചു ഉമ്മ കൊടുത്താനേ എന്ന് പറയുകയാണ് വിക്രം. അത് കേൾക്കുന്നത് പോലീസുകാരൻ വിക്രത്തിന്റെ മുഖത്തിട്ടടിക്കണം, നാണം കെട്ടവനെ, നിന്റെ സ്വന്തം അമ്മ മരിച്ചിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയണത്? പറയും സാറേ, ഇനിയും പറയും. ഇപ്പൊ സാറിനെ തല്ലിയപ്പോ എന്റെ മുഖത്ത് ചോര വന്നില്ല, അതിന്റെ നെഞ്ചിലാ സാറെ പൊടിഞ്ഞത്, അത്ര സന്തോഷമുണ്ട് എനിക്ക് എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ പോലീസുകാർ കഷ്ടം തന്നെ ഇവന്റെ കാര്യം, മാറി നിക്കടാ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ പിടിച്ച് തള്ളിയിട്ട് അവിടെ നിന്ന് പോകുവാട്ടോ. ആ സമയത്ത് മനോഹർ പറഞ്ഞു, നിനക്കൊന്ന് പോകായിരുന്നടാ. എന്തിനാ പോണം, എനിക്ക് സന്തോഷേ ഉള്ളൂ, സന്തോഷം മാത്രം. അവരെ വലിയ ആളാവാൻ വേണ്ടി പെമ്മക്കളുടെ കൂടെ പോയതല്ലേ, അവർക്ക് ഇത് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം വീണ്ടും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് സരയൂനെയാണ്. സരയു കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് താര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ വരുന്നില്ലേന്ന് ചോദിക്കുകയാണ് ആക്ഷൻ വഴി. അപ്പൊ താര സരയു പറഞ്ഞു, ഞാൻ വരുന്നില്ല അമ്മേ, എനിക്ക് അതൊന്നും സഹിക്കാൻ പറ്റില്ല. പാവം നല്ലൊരു അമ്മയായിരുന്നത്, ചെറുപ്പക്കാരിയായിരുന്നു, എന്നാൽ അവർക്കിത് പറ്റിയല്ലോ അമ്മേ എന്ന് പറയാണ്. കല്യാണിയുടെ വിഷമമൊന്നും കാണാൻ പറ്റില്ല അമ്മേ, ഞാനിപ്പോ മരണമൊന്നും കണ്ടാ സഹിക്കില്ല. പക്ഷെ ഒരാൾ മരിച്ചത് മാത്രമേ എനിക്ക് കാണാൻ പോകാൻ പറ്റുള്ളൂ. അതാ മനോഹർ എന്ന് പറഞ്ഞ ഒരുത്തനാ ഈ ഗംഗപ്രസാദിനെ ഇല്ലാതാക്കാൻ കിരണിനും അതുപോലെ തന്നെ കിരണിന്റെ അച്ഛനൊക്കെ സാധിക്കുമായിരുന്നു. എന്നിട്ട് അവരൊന്നും ചെയ്തില്ല. ഇപ്പൊ കണ്ടില്ലേ അനുഭവിക്കേണ്ടി വന്നത്. ആ ഗംഗപ്രസാദ് മനോഹറിനെ പോലെയാ, ജീവിക്കാൻ ഒരു അർഹതയില്ലാത്തവനാ. അവനെ നേരത്തെ കൊല്ലണമായിരുന്നു. അത് കിരണും കിരണിന്റെ അച്ഛനും ചെയ്തില്ല. മനുഷ്യത്തിന്റെ പേരിൽ അവർ വെറുതെ ഇരുന്നു. അതുകൊണ്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു ദുരന്തം ഉണ്ടായത്. അമ്മ പോയിട്ട് വന്നു. എനിക്ക് കല്യാണിയുടെ കരച്ചിലും കല്യാണിന്റെ അമ്മ അങ്ങനെ കിടക്കണമെന്നും കാണാൻ വയ്യമ്മേ, ഞാൻ നാളെ മറ്റന്നാളെ അവിടെ പോയി കണ്ടോളാം എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് താര കരഞ്ഞുകൊണ്ട് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീണ്ടും വിക്രത്തിനെയാണ്. വിക്രം ഇങ്ങനെ സന്തോഷത്തോടിരിക്കുമ്പോ മനോഹർ വരുന്നുണ്ട്. എടാ നിന്റെ അമ്മയുടെ അടക്കമൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും, കഴിയട്ടെ, അതിനിപ്പൊ നിങ്ങൾക്ക് എന്താ? എടാ നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവടാ, അച്ഛനും അമ്മയും ഇല്ലാത്തവർക്കേ അത് മനസ്സിലാവുള്ളൂ. നിനക്കറിയാവോ നീ എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, ഞാൻ ഒരുപാട് പെൺപിള്ളേരുടെ ജീവിതം തകർത്തു എന്ന്. ശരിയാടാ, ഞാൻ എന്താ ഇങ്ങനെയായെന്ന് നിനക്കറിയാവോ? 14 വയസ്സുള്ളപ്പോ ഞാൻ ഈ മൂന്നാറിലൊരു റിസോർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ റിസോർട്ടിലെ ഉടമയുടെ ഒരു മകളുണ്ട്, എന്റെ സെയിം പ്രായം തന്നെയാണ്, പക്ഷെ പ്രായത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു സ്വഭാവമല്ലായിരുന്നു അവളുടെ. എന്നോട് ഭയങ്കര കട്ടക്ക് പ്രണയമായിരുന്നു, എനിക്കും പ്രണയമായിരുന്നു. ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ പ്രണയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവളെനിക്ക് വല്ലാത്ത മോശമായിട്ടുള്ള രീതിയിലൊക്കെ പെരുമാറുമായിരുന്നു. ഒരു ദിവസം അത് അവളുടെ അച്ഛൻ കണ്ടുവന്നു. അപ്പൊ ആ സമയത്ത് അവൾ എന്നെ ഒറ്റിക്കൊടുത്തു, ഞാൻ അവളെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട്.
അന്ന് എനിക്ക് തുടങ്ങിയതാണ് പണക്കാരി പെണ്ണുങ്ങൾത്തുള്ള ഒരു ദേഷ്യവും ഒരു വിദ്വേഷവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് പണക്കാരി പെണ്ണുങ്ങളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരുടെ പണവും സംഹരിച്ച് അവരുടെ ജീവിതം കുളം തോണ്ടിട്ട് ഞാൻ പോവാൻ തുടങ്ങിയത്. ഇത് നിങ്ങളുടെ കഥയല്ലേ? അതേടാ, എന്റെ കഥ തന്നെയാണ്. എനിക്ക് നല്ലൊരു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നടാ. പക്ഷെ നിനക്കെല്ലാം നല്ലത് കിട്ടി, എന്നിട്ട് നീ ഇങ്ങനെ ആയല്ലോടാ. ദേ മനുവേട്ടാ, ദേ എനിക്ക് മനുവേട്ടാന്ന് വിളിച്ച പേര് നാവ് കൊണ്ട് വേറൊന്നും വിളിപ്പിക്കരുത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേ നീ നിന്ന് നിങ്ങളെന്നെ ഉപദേശിക്കാൻ വന്നാലുണ്ടല്ലോ, നിങ്ങളായിരിക്കും എന്റെ ഏറ്റവും വലിയ ശത്രു, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എന്റെ ഇപ്പോഴത്തെ ശത്രു. അതേടാ, നീ എന്നെ ശത്രുവായിട്ട് കണ്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീയെ ആ ഗംഗപ്രസാദും അതുപോലെ തന്നെ രാഹുൽ അങ്കിളായിട്ടുള്ള എല്ലാ ഇടപാടും എല്ലാ കൂട്ടുകെട്ടും അവസാനിപ്പിച്ചാൽ നീ നന്നാവോടാ. നിനക്ക് വീണ്ടും നല്ലൊരു ജീവിതം മുന്നിലുണ്ട്. വേണ്ട, എനിക്കൊരു ജീവിതം വേണ്ട, എനിക്ക് എന്റെ ഗംഗപ്രസാദേട്ടനെ പോലെ ആയാ മതി എന്നൊക്കെ പറയുന്നത്. എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ എന്ന് മനോഹർ പറയുമ്പോൾ, ഇനി മുതൽ നിങ്ങളും എന്റെ ശത്രുവാണ്, നിങ്ങൾ എന്റെ ശത്രു തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഒരിക്കലും മനുവേട്ടാന്ന് വിളിക്കില്ല, ശത്രുവാണ് നിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവാട്ടോ. മനോഹർ ഇങ്ങനെ വിചാരിക്കണം എന്തൊരു ജന്മം അവന്റെ എന്നിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതേസമയം പിന്നീട് കാണിക്കുന്നത് അങ്ങനെ ദീപയുടെ അടക്കമൊക്കെ കഴിഞ്ഞു. ചന്ദ്രസേനനും അതുപോലെ തന്നെ രതീഷും ബൈജും കിരണും ഉമ്മറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രസേനൻ പറയണ്ട, എടാ കിരണേ, നീ കല്യാണിന്റെ അച്ഛനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അസുഖങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലാണ്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാണ്. ഞാൻ ശ്രദ്ധിച്ചോളാം അച്ഛാ, എന്നാലും ഞാനിനി അടങ്ങിയിരിക്കില്ല അച്ഛാ. ആട്ടെ, നമ്മളെ ആരെ ഉപദ്രവിക്കരുത്, ആർക്കും ഒരു ദോഷം ഉണ്ടാവരുത് മറ്റേ നമ്മൾ അടങ്ങിയിരുന്നത് ഇപ്പൊ ഈ ദുരന്തമായത്. ഇനി ആരും ഞാൻ വെറുതെ വെച്ചേക്കില്ല അച്ഛാ, ഗംഗപ്രസാദിനെ ഒന്നും ഞാൻ വെറുതെ വെക്കില്ല, അച്ഛൻ നോക്കിക്കോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ചന്ദ്രസേന പറഞ്ഞത്, നിന്റെ അമ്മക്ക് ഒട്ടും വയ്യായിരുന്നു, ഇവിടെ വന്നിട്ട് ആകെ BP കൂടിയിരിക്കായിരുന്നു. ആ ദീപേനെ അവസാനമായിട്ട് കാണണമെങ്കിൽ കണ്ടോട്ടെ വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ അയാളുടെ BP പിന്നെയും കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണല്ലോ. അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയാണ്. ആ സമയത്ത് കിരൺ പറഞ്ഞിട്ട്, എന്നാൽ നമ്മൾ വലിയ തെറ്റാ ചെയ്തത്, ഇന്നലെ നമ്മൾ ആരെങ്കിലൊക്കെ കാർത്തികയുടെ വീട്ടിൽ വേണ്ടതായിരുന്നു, നമ്മളതൊന്നും ചെയ്തില്ല. എന്നാലും അവൻ എങ്ങനെയാണ് അങ്ങോട്ടേക്ക് വന്നതെന്ന് മനസ്സിലാവാത്തത്. പോലീസൊക്കെ എല്ലാ വാഹനവും ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, നടന്നു പോകുന്നവരൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, എന്നാൽ എങ്ങനെയാണ് അവൻ അവിടെ എത്തിയെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയാണ്. അച്ഛൻ എന്തായാലും പോയിക്കോ അച്ഛാ, അമ്മ ഒറ്റയ്ക്കല്ലേ ഹോസ്പിറ്റലിൽ എന്ന് കിരൺ പറയാണ്. ചന്ദ്രസേനൻ പോയി കഴിയുമ്പോഴേക്കും കിരൺ പൊട്ടിക്കരയുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.